Pooram ഒരു ലഹരിയാണ്. പൂരത്തെക്കുറിച്ച് Thrissur ആരെടുത്ത് ചോദിച്ചാലും ഈ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ ശ്രീ വിനോദ്?
അതെ അതെ, Pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായി Thrissur ഇന് പൂരത്തിൻ്റെ പാണ്ടിയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും ഒരു താളമാണ്. ഇപ്പോൾ ഘടകപൂരങ്ങളുടെ പാണ്ടിമേളത്തിൻ്റെ ലഹരിയിലേക്കാണ് കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ സൗകര്യമായി പൂരം കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 11 മണിയാവുമ്പോഴേക്കും ഈ ജനം മുഴുവൻ നടുവിൽ മഠത്തിലേക്കും ബ്രഹ്മസ്വം മഠത്തിലേക്കും അങ്ങോട്ട് ഒഴുകുകയാണ്. അവിടെ ആ തിമിലയിൽ വിരൽ വിന്യാസത്തോടുകൂടി പല്ലാവൂർ ശൈലിയിലുള്ള പഞ്ചവാദ്യം, പല്ലാവൂർ ശൈലിയുടെ ഇന്നത്തെ കാവലാളായ കോങ്ങാട് മധു വിരൽ വിന്യാസത്തോടെ ആരംഭിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ ആർപ്പു വിളിക്കുന്ന പഞ്ചവാദ്യത്തിൻ്റെ ദേവവാദ്യത്തിൻ്റെ ആ ഒരു നാദലഹരിയിലേക്ക് Thrissur അങ്ങോട്ട് ആവേശത്തോടു കൂടി കയറുകയാണ്. ഈ പഞ്ചവാദ്യത്തെ ഇത്രയും പ്രസിദ്ധമാക്കുന്നതിന് ആകാശവാണി അടക്കമുള്ള മാധ്യമങ്ങൾക്ക്, അതിനുശേഷം വന്ന ദൃശ്യമാധ്യമങ്ങൾക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആൾക്കും ഏത് സമയത്തും ഈ പഞ്ചവാദ്യവും മേളവും പൂരവും കാണാൻ സാധ്യമാക്കി കൊടുത്ത മാധ്യമങ്ങളെ ഈ Thrissur കാർ ശരിക്കും പറഞ്ഞാൽ നമസ്കരിക്കേണ്ട ഒരു കാലം കൂടിയാണത്.
അപ്പോൾ പഞ്ചവാദ്യമുണ്ട്, അതേപോലെ തന്നെ ഈ പാണ്ടി എന്താണ്, പഞ്ചവാദ്യം എന്താണ്, അതേപോലെ അല്ലേ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട്.
അതെ, ചെമ്പടയ്ക്ക് ശേഷം പാണ്ടി വരുന്നത്. ഇപ്പോ ചെമ്പട കൊട്ടി നമ്മളിപ്പോ kanimangalam sasthavu വരുമ്പോൾ
അതായത് ഈ നേരത്തെ പറഞ്ഞ ഈ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിൽ നിന്നും 12 മണി കഴിഞ്ഞാൽ ഈ ജനത്തിൻ്റെ വലിയൊരു പഞ്ചവാദ്യാസ്വാദകർ കഴിഞ്ഞ് ബാക്കിയൊരു ജനം ഈ ലോകത്തിൻ്റെ ഏറ്റവും ദൃശ്യമനോഹരമായ കാഴ്ച ഈ പാറമേക്കാവിൻ്റെ പടിഞ്ഞാറെ നടയിൽ, അതായത് എക്സിബിഷനടുത്തുള്ള paramekkavu ക്ഷേത്രത്തിന് മുമ്പിൽ ഈ ജനം മുഴുവൻ കാത്തു നിൽക്കുകയാണ്. paramekkavu ക്ഷേത്രത്തിലെ ആറാട്ട്, വിശേഷാൽ പൂജകൾ എന്നിവയ്ക്ക് ശേഷം paramekkavu ഭഗവതി, സർവാലങ്കാര വിഭൂഷിതയായ paramekkavu ഭഗവതി, ആ എല്ലാ ആനച്ചമയങ്ങളും അണിഞ്ഞ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഭാരമുള്ള ആനയായ ഗുരുവായൂർ നന്ദന്റെ പുറത്തേറി സ്വർണത്തലേക്കെട്ടും സ്വർണക്കോലത്തിലും അതിമനോഹരമായി 14 പറ്റാനകളുടെ നടുവിലേക്ക് ആ കിഴക്കൂട്ടനിയന്മാരാരും സംഘവും 200-ൽ പരം വാദ്യസംഘവും നയിക്കുന്ന ആ മേള, ആ ചെമ്പടയുടെ വക വായിച്ചുകൊണ്ട് paramekkavu ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ അതിൻ്റെ മുമ്പിൽ ആ 15 ആനകൾ നിറങ്ങുക. വകയ്ക്ക് ശേഷം വിളംബകാലത്തിൽ 16 അക്ഷരകാലത്തിലുള്ള ചെമ്പട ആസ്വാദകർക്ക് വേണ്ടി വരെ. ഒരക്ഷരകാലം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം പറയുന്ന സമയമാണ് ഒരക്ഷരകാലം.
അക്ഷരകാലത്തെ കുറിച്ച് പറയുന്നതിന് മുൻപ് എനിക്കൊരക്ഷരം പറയാനുണ്ട്.
ഏതക്ഷരം?
kanimangalam sasthavu വരുന്നുണ്ട്. ഒരക്ഷരമല്ല, നാലക്ഷരം.
ആ ശരി, അത് ഏതക്ഷരം ഞാൻ ആലോചിക്കുകയായിരുന്നു.
ഇടവേള.
ഇർ ആയിരിക്കാനാണ് മിക്കവാറും സാധ്യത.
അല്ല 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 അല്ല, അത് അല്ല, അത് ഡോക്ടർ അരുൺ ഇപ്പോഴും എഴുതാറില്ല.
കുട്ടിക്കാലത്ത് പഠിക്കുമ്പോൾ മുതലേ സുജയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അക്ഷരം എന്ന് പറയുന്നത് ഇർ എന്ന് പറയുന്ന അക്ഷരമായിരുന്നു.
ഡോക്ടർ അരുൺ എഴുതാറില്ല. ആ അതെ അതെ അതെ, നമുക്ക് ദീപക ഒരു ആർപ്പ് വിളിച്ചാലോ?
ഗിർ എന്ന് വിളിക്കുന്ന പോലെ.
നമ്മുടെ എല്ലാവരും കൂടെ ചേർന്ന് വിളിക്കല്ലേ? ദാ നമ്മുടെ kanimangalam sasthavu എത്താറായി.
അപ്പൊ ആർപ്പ് വിളിയോട് കൂടി നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് പോകണം.
അതെ, ആർപ്പ് വിളിയോടെ നമ്മളൊരു ഇടവേളയിലേക്ക് പോകും.
ഇടവേള കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ kanimangalam sasthavu ഇങ്ങ് എത്താറായി. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. ഇന്നലെ രാത്രിയിൽ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാരുടെയൊക്കെ സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
അതിൽ ഏറ്റവും ഉയർന്ന സ്വത്ത് എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അത് ജസ്റ്റിസ് വിശ്വനാഥന്റെ സ്വത്താണ് 120 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ സ്വത്ത്.
ആയിരിക്കും.
സ്വാഭാവികമായും കുടുംബത്തിന്റെ നാമം എന്ന് നമുക്ക് കരുതാം, അല്ലാതെ മറ്റൊന്നും നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കാനൊന്നുമില്ല.
ഏയ്, ആർക്കും ഒരു തെറ്റിദ്ധാരണയില്ല.
അപ്പൊ ഒരു തെറ്റിദ്ധാരണ ആർക്കുമില്ല, പലരും ഉണ്ട്. അപ്പം 120 കോടി രൂപയുള്ള ജഡ്ജിമാരടക്കം നമ്മുടെ നാട്ടിലുണ്ട്, സ്വാഭാവികമാണ് അതൊക്കെ. പക്ഷേ സുപ്രീം കോടതി ജഡ്ജിമാരുടെ മാത്രമല്ല, ഹൈക്കോടതി ജഡ്ജിമാരുടെയൊക്കെ സ്വത്ത് വിവരങ്ങൾ ഇനി പുറത്തു വരും. നമുക്കിനി കാത്തിരുന്ന് കാണാം. അതടക്കം ഒട്ടേറെ പ്രധാനപ്പെട്ട വാർത്തകൾ വരാനിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കോളിളക്കമുണ്ടാക്കിയ ചില കേസുകളുടെ വിധി പ്രസ്താവവും ഇന്ന് വരാനിരിക്കുന്നു.
അതെ, ഇന്ന് ഒരു വാർത്തകളാൽ സമ്പന്നമാണ്, പൂര കാഴ്ചകളാൽ സമ്പന്നമാണ്.
യെസ്,
അതോടൊപ്പം തന്നെ നമുക്ക് പൂരത്തിന്റെ ഒരു ആവേശത്തിലേക്ക് ഒരു ആർപ്പ് വിളിക്കണ്ടേ?
ഒരു ആർപ്പ് വിളിയോടുകൂടി.
ആ ആ ഓക്കെ.
ഞാൻ വിളിച്ചു തുടങ്ങാം, ഒപ്പം കൂടിയാ മതി. ആറാപ്പ്.